Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളുടെ ആൾക്കാർ പറയാറുണ്ട്, ഇപ്പം ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം അമ്മയിലെ ഓരോ പ്രവർത്തകർക്ക്, ഓരോ നടീനടന്മാർക്കെതിരെയും പ്രത്യേകിച്ച് ഓരോ നടന്മാർക്കെതിരെയും ആരോപണങ്ങൾ വന്നപ്പം ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങിപ്പോയി, ആരോപണം നേരിട്ട് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങിപ്പോയി. അവസാനം അമ്മയുടെ ഓഫീസിൽ നിന്ന് അവസാനം പോകുന്ന ആളെ ലൈറ്റും ഫാനും കൂടെ ഒന്ന് ഓഫ് ചെയ്തിട്ട് പോണേ എന്നുള്ള രീതിയിലുള്ള ട്രോളുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അത് ഏതാണ്ട് ശരിയായിട്ടുണ്ട്. അതായത് അമ്മ ഓഫീസിൽ നിന്ന് അവസാനം ഇറങ്ങിപ്പോയ ആളും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു ട്രോളിനെ അർത്ഥവർത്ത അർത്ഥവത്താക്കത്തക്ക രീതിയിൽ അവസാനത്തെ ലൈറ്റും ഫാനും ഓഫ് ചെയ്തിട്ടാണ് അവർ ഇറങ്ങിപ്പോയത്. കാര്യം ഏതാണ്ട് അത് അടച്ചു പൂട്ടിയിട്ടുണ്ടെന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, അപ്പോൾ അവർ പറയുന്നുണ്ട് ഇപ്പം ഈ ഒരു പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സകലമാന ആൾക്കാരും, അതായത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നാകെ രാജിവെച്ചെങ്കിലും എല്ലാ മാസവും ഒന്നാം തീയതി, അത് മൊത്തം അഞ്ഞൂറ്റിയാറ് മെമ്പേഴ്സ് എങ്ങാണ്ടാണ് അമ്മ സംഘടനയിൽ, അതിൽ ഏതാണ്ട് നൂറ്റി പതിനാറോളം ആൾക്കാർ പെൻഷൻ ഏതാണ്ട് അയ്യായിരം രൂപ വീതം എല്ലാ മാസവും ഒന്നാം തീയതി അവർക്ക് പെൻഷൻ കൊടുക്കുന്നതായിട്ടുള്ള വാർത്തകൾ നമുക്ക് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നൊരു മുടക്കം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി താൽക്കാലികമായിട്ടൊരു രണ്ട് മാസവും കൂടെ തുടരും. അത് കഴിയുമ്പോൾ ഒരു പുതിയ ജനറൽ ബോഡി വിളിക്കുകയും വീണ്ടും ഒരു എലക്ഷൻ വെക്കുകയും അതിൽ നിന്ന് പുതിയൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടാക്കുകയും അതിൽ നിന്ന് ഈ പറയുന്ന കണക്ക് പ്രസിഡന്റിനെയും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാരെയും തിരഞ്ഞെടുക്കുമെന്നുള്ള വാർത്തകളാണ് വരുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇപ്പം നമ്മൾ പല രീതിയിൽ പല ആൾക്കാരും ലാലേട്ടനെ വിമർശിച്ചുകൊണ്ട്, ലാലേട്ടനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ പ്രസിഡന്റിനെയാണ് വിമർശിച്ചത്, അല്ല ലാലേട്ടനെ അല്ല, അമ്മ സംഘടനയുടെ പ്രസിഡന്റിനെ വിമർശിച്ചുകൊണ്ട് പല രീതിയിലുള്ള വീഡിയോകളും ആൾക്കാർ ചെയ്ത് ഇത് തികച്ചും നാണക്കേടായി പോയി ഈ അമ്മയുടെ പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാര്യം അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിൻ്റെ പ്രേക്ഷകരോട്, അദ്ദേഹം ഒരു അമ്മ സംഘടനയുടെ പ്രസിഡന്റ് ആണെങ്കിൽ പോലും ഈ ലാലേട്ടൻ, അതായത് മോഹൻലാൽ എന്ന് പറയുന്ന നടൻ്റെ സിനിമകൾ കാണുന്ന, അതായത് മോഹൻലാൽ ഉൾപ്പെടെ അതിൽ മമ്മൂക്കയും ലാലേട്ടനും ഉൾപ്പെടെയുള്ള ഈ നടന്മാരെ നടീനടന്മാരുടെയൊക്കെ സിനിമകൾ കാണുന്ന പ്രേക്ഷകരാണ് നമ്മളെ പോലുള്ള ആൾക്കാർ. നമ്മൾ പ്രേക്ഷകരായതുകൊണ്ടാണ് നമ്മൾ ആരാധിക്കുന്ന, സ്നേഹിക്കുന്ന ഈ സിനിമ കാണാൻ പോകുന്ന ഇവരുടെ ഇത്ത പ്രവർത്തികൾ ഈ രീതിയിലാണല്ലോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. ഒരു വാക്ക് പോലും, അതായത് ഈ അമ്മ സംഘടനയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് ഒരു വാക്ക് പോലും പറയാതെ, അതായത് ചുരുക്കി പറഞ്ഞ എലിയെ പേടിച്ച് ഇല്ലം ചുട്ടു എന്ന് പറയുന്ന കണക്കാണ്. അതായത് അതാണിപ്പോൾ നമ്മളവിടെ കണ്ടത്. അതുകൊണ്ടാണ് ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നാകെ, എന്നിട്ട് ഇവർ പറയുന്ന പേരെന്ന് പറഞ്ഞാൽ ധാർമ്മികത. എന്ത് ധാർമ്മികതയുടെ പുറത്താണ് ഈ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള, അതായത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സകലമാന ആൾക്കാരും രാജിവെച്ചു പോയത്? തികച്ചും നാണക്കേടായിപ്പോയി. ഈ രാജിവെക്കുന്നതിന് മുമ്പ് ഒരു വാർത്താ സമ്മേളനം വിളിച്ച്, അത് ഞാൻ പറഞ്ഞ കണക്ക് ഈ മമ്മൂക്ക ലാലേട്ടൻ ഉൾപ്പെടെയുള്ള അവരെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ നടീനടന്മാരുടെ സിനിമകളും കാണുന്ന, നമുക്കറിയാം ഇവിടെ ചെറിയ ചെറിയ താരങ്ങളുടെ സിനിമകൾ റിലീസ് ചെയ്യുമ്പം പോലും ആദ്യത്തെ ദിവസങ്ങളിൽ നമ്മൾ പോയി കാണാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രേ സിനിമകൾ കാണുന്ന പ്രേക്ഷകരായ നമ്മളോട് ഇത്രയും ദിവസവും നമ്മൾ വെയിറ്റ് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ അമ്മ സംഘടനയുടെ പ്രസിഡന്റിൻ്റെ ഭാഗത്തുനിന്ന് ഈ ഇത് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഒരു വാർത്താ സമ്മേളനം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച്, പക്ഷെ നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒരു വാർത്താ സമ്മേളനത്തിനെ നേരിടാൻ തൻ്റെ ഇടമില്ലാതെ എവിടെയോ ഒളിച്ചും പാത്തും ഇരുന്നിട്ട് രാജി വെച്ചിട്ട് പോയിരിക്കുന്ന എല്ലാവരും കൂടെ പേരോ ധാർമ്മികത, എന്ത് ധാർമ്മികതയാണ് ഇവർക്ക് എല്ലാവർക്കും ഉള്ളത്? അന്തസ്സായിട്ടൊരു വാർത്താ സമ്മേളനം വെച്ച് അതിനകത്ത് കാര്യങ്ങൾ വിശദീകരിച്ചതിന് ശേഷം വേണമെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് രാജി പ്രഖ്യാപിക്കാമായിരുന്നു. അല്ലെങ്കിൽ അതിനുശേഷം ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ അറിയിച്ചുകൊണ്ട് ഇവർക്ക് കൂട്ട ഒന്നാകെ രാജി വെച്ചിട്ട് പോകാമായിരുന്നു. ഇത് അമ്മ സംഘടന എന്ന് പറയുന്നതിൻ്റെ തീർത്തും നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമായി പോയി. ഒരു വാർത്താ സമ്മേളനം പോലും നടത്തിയോ ജനങ്ങളുടെ മുമ്പിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള തൻ്റെടോ ഇല്ലാതെ ഒരു എക്സ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒന്നാകെ രാജിവെച്ച് ഓടിപ്പോയ ഈ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പം മമ്മൂക്ക ജനറൽ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്താണ് ദിലീപിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കുന്നത്. അന്നും അന്തസ്സ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്ക് വന്നു. അതായത് അവൈലബിൾ ആയിട്ടുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് കൂടുകയും അതിനകത്ത് അത്തരത്തിലുള്ളൊരു തീരുമാനം മമ്മൂക്കയും ലാലേട്ടനും പൃഥ്വിരാജും ഉൾപ്പെടെയുള്ള ആൾക്കാർ കൂടി തീരുമാനമെടുത്തിട്ട് മമ്മൂക്ക തൻ്റെ ഇടത്തോടുകൂടി പുറത്തു വന്നത് വിശദീകരിച്ചു. അത്തരത്തിലുള്ളൊരു നടപടി ആ ആരോപിത കുറ്റാരോപിതനെതിരെ എടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിൽ എടുത്ത് പറഞ്ഞിരുന്നു. പിന്നീട് അതിൻ്റെ കാലാവധി പൂർത്തിയാക്കിയതിന് ശേഷമാണ് ഓരോരുത്തരും ആ സ്ഥാനം ഒഴിഞ്ഞത്. ലാലേട്ടൻ അതിന് പോലുമുള്ള ഒരു തൻ്റെ ഇടമില്ലാതെ, ഇത് വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് ഓർമ്മ വരുന്നത് പണ്ട് കൈരളി ചാനലിൻ്റെ, അതായത് മലയാളം കമ്മ്യൂണിക്കേഷൻസിൻ്റെ അല്ലെങ്കിൽ കൈരളി ചാനലിൻ്റെ ചെയർമാനായിട്ട് മമ്മൂക്കയും ഡയറക്ടറായിട്ട് ലാലേട്ടനെ എടുത്തപ്പം അന്ന് മറ്റുള്ള പാർട്ടിക്കാർ എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കിയപ്പം അത് ഇട്ടിട്ട് ഓടിപ്പോയ ലാലേട്ടനെയാണ് അന്ന് എനിക്കൊന്ന് മാതൃഭൂമിയോ മനോരമ ഏതോ ഒരു പത്രത്തിനകത്ത് ഒരു കോളം എഴുതുന്ന ഒരു ആള് അത് എഴുതുകയും ചെയ്തു. നരസിംഹം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വെള്ളത്തിനടിയിൽ നിന്ന് പൊങ്ങി വരുന്ന ധീരനായ നായകനെ കാണിക്കുന്ന ലാലേട്ടൻ ദാണ്ട ഓടിപ്പോകുന്നു എന്നുള്ള രീതിയിൽ കൂടെ അത് കുറച്ചുകൂടെയൊക്കെ ഈ പരിഹാസം ഉണ്ടായിരുന്നു. പക്ഷെ ആ പരിഹാസം ഒന്നും പറയാൻ ഞാൻ ആളല്ല, അതുകൊണ്ട് ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പറയുന്നില്ല. അങ്ങനെയുള്ള ലാലേട്ടനെയാണ് ഒരിക്കൽ കൂടി ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ഒരു വാർത്താ സമ്മേളനം പോലും അദ്ദേഹത്തിന് ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിന് എന്താണ് പ്രശ്നം? അദ്ദേഹം ഈ പറഞ്ഞ കണക്ക് കുറ്റാരോപിതനല്ല. അദ്ദേഹത്തിനെതിരെ ഈ നിലവിൽ ഈ നിമിഷം വരെ ആരും ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നിട്ടില്ല, സോഷ്യൽ മീഡിയ നടക്കുന്ന രീതിയിലുള്ളതല്ലാതെ. എന്നിട്ട് പിന്നെ അദ്ദേഹത്തിന് ഇവർ മാധ്യമപ്രവർത്തകരെ ഫേസ് ചെയ്യാൻ അദ്ദേഹത്തിന് അദ്ദേഹം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുന്ന പ്രേക്ഷകരെ ഫേസ് ചെയ്യാൻ അദ്ദേഹത്തിന് ഇത്ര ബുദ്ധിമുട്ട് എന്തായിരുന്നു? എന്തായാലും എല്ലാവരും കൂടെ കൂട്ടത്തോടെ രാജിവെച്ച് അമ്മയുടെ ഓഫീസും പൂട്ടി താക്കോലും എവിടെ കൊടുത്തേച്ച് എല്ലാവരും കൂടെ പോയിട്ടുണ്ട്. ഇനി എന്തായാലും രണ്ടു മാസം കൂടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തുടരുമെന്നും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുമെന്നും ജയൻ ചേർത്തലെ പോലുള്ള ഉത്തരവാദിത്തം ആ ഒരു മനുഷ്യനെങ്കിലും, അത് വൈ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഒരാളെങ്കിലും അയാളുടെ ഉത്തരവാദിത്തം നിറവേറ്റി എന്നുള്ള ഒരേ ഒരു സന്തോഷം മാത്രമാണ് നമുക്കുള്ളത്. ആ ഒരു നടന് അല്ലെങ്കിൽ ആ ഒരു സംഘടനയുടെ വൈസ് പ്രസിഡന്റിന് മാത്രമാണ് ജനങ്ങളോട് കാര്യങ്ങൾ വെളിപ്പെടുത്താൻ അല്ലെങ്കിൽ മാധ്യമങ്ങളെ ധൈര്യത്തോടുകൂടി ഫേസ് ചെയ്യാനുള്ള തൻ്റെ ഇടം കാണിച്ചതെന്ന് പറയുന്നത്. പ്രസിഡന്റിനുൾപ്പെടെയുള്ള മറ്റാർക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല ഇപ്പം. അപ്പം എന്തായാലും വളരെ വളരെ നാണക്കേട്, പറയാതിരിക്കാൻ വയ്യ. Thank you.